വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിമൂന്ന് മുതലുള്ള തിരുവചന ഭാഗം. ഇരുപതാം തിരുവചനത്തിൽ നാം ഇപ്രകാരമാണ് വായിക്കുന്നത്: എന്നാൽ ദൈവം അവനോട് പറഞ്ഞു, ഭോഷ, ഈ രാത്രി നിന്റെ ആത്മാവിനെ നിന്നിൽ നിന്ന് ആവശ്യപ്പെടും. അപ്പോൾ നീ ഒരുക്കി വച്ചിരിക്കുന്നവ ആരുടേതാകും? എന്തുകൊണ്ടായിരിക്കാം ഈ മനുഷ്യനെ ഭോഷ എന്ന് കർത്താവ് വിളിക്കുന്നത്? അവൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും അവൻ ചെയ്യുന്നുണ്ടായിരുന്നു. അവൻ്റെ ഭാവിക്ക് വേണ്ടി അവൻ്റെ സമ്പാദ്യങ്ങളും സമൃദ്ധികളുമൊക്കെ സൂക്ഷിക്കുന്നത് തെറ്റാണ് എന്നാണോ? ചിലപ്പോൾ നാമൊക്കെ കാണാതെ പോയ ചില ചിന്താഗതികളും കൂടെ അതിൻ്റെ കാരണമായിരിക്കാം. അതുകൊണ്ടാവാം ക്രിസ്തു അവനെ ഭോഷ എന്ന് വിളിക്കുന്നത്. ഈ മനുഷ്യൻ്റെ ഹൃദയത്തിൽ അപരർക്ക് യാതൊരു സ്ഥാനവുമുണ്ടായിരുന്നില്ല. ഈ ചെറിയ ഉപമയിൽ ഒരുപാട് തവണ നാം കാണുന്നുണ്ട് ഞാൻ, എൻ്റെ എന്നുള്ള പ്രയോഗങ്ങൾ. ഈ മനുഷ്യൻ അവന് ചുറ്റുമുള്ള ഒരാളെക്കുറിച്ച് ചിന്തിക്കാതെ അവൻ്റെ കൂടപ്പിറപ്പുകൾ, അവൻ്റെ ജോലിക്കാർ, അവൻ്റെ കുടുംബാംഗങ്ങൾ, ഇവരെ ആരെയും ഗൗനിക്കാതെ സ്വന്തം നേട്ടത്തിനു വേണ്ടി ഞാൻ, ഞാനെന്ന ഭാവം, എൻ്റെ, എൻ്റെ എന്ന ചിന്താഗതികൾ മാത്രമാണ് കൊണ്ട് നടക്കുന്നത്. രണ്ടാമത്തെ ഒരു കാരണം, ഈ മനുഷ്യൻ ചിന്തിക്കുകയാണ്, ഞാൻ ഭാവിയിലേക്കെല്ലാം സൂക്ഷിച്ചു വെച്ചത് കൊണ്ട് എൻ്റെ ഭാവി സുരക്ഷിതമാണെന്ന്. നമ്മൾ നമ്മുടെ തന്നെയായ ചിന്താഗതിയിൽ, അറിവിൽ, സമൃദ്ധിയിൽ, സമ്പാദ്യത്തിൽ എല്ലാം സുരക്ഷിതമാണെന്ന് കരുതുന്നത് വിഡ്ഢിത്തരമാണ്. ഈ ധനികനായ മനുഷ്യൻ ചിന്തിക്കുന്നുണ്ട് അവൻ്റെ ഭാവി പോലും അവൻ്റെ കൈകളിലാണെന്ന്. നമ്മുടെ ജീവിതമൊക്കെ നൈമിഷികമാണെന്നുള്ള ചിന്ത ഈ ധനികൻ മറന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് കൂടിയാവാം ക്രിസ്തു ഇവനെ ഭോഷ എന്ന് വിളിച്ചത്. മൂന്നാമത്തെ ഒരു ചിന്ത, ഈ മനുഷ്യൻ തൻ്റെ ഈ ലോക ജീവിതം മാത്രമാണ് ശ്രദ്ധിക്കുന്നത്. തൻ്റെ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് യാതൊരുവിധ തയ്യാറെടുപ്പുകളും ചിന്തകളും ഈ മനുഷ്യനുണ്ടാവുന്നില്ല. ഇവിടെ ഇവൻ സമ്പാദിച്ചതും വെട്ടിക്കൂട്ടിയതുമൊക്കെ ഉപേക്ഷിച്ചു പോകേണ്ടവനാണ് താനെന്ന ചിന്തയും ഈ വ്യക്തിക്കുണ്ടാവുന്നില്ല. അവൻ ഈ ലോകത്തിൻ്റെ സമൃദ്ധിയിൽ മാത്രം ജീവിക്കുവാനായിട്ട് പരിശ്രമിക്കുകയാണ്.
ഇതെല്ലാം ഉപേക്ഷിച്ച് ശൂന്യമായ കരങ്ങളുമായിട്ട് പോകേണ്ടവനാണെന്നുള്ള ചിന്ത ഇല്ലാതെ പോയതും ഒരുപക്ഷെ അവനെ ഭോഷ എന്ന വിളിക്ക് കാരണമാകുന്നുണ്ട്. സ്നേഹമുള്ളവർ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ അപരനെ കൂടെ പരിഗണിക്കുവാനായിട്ട് നാം പരിശ്രമിക്കണം. ഈ ലോക ജീവിതത്തിൽ നാം നേടിയെടുത്തതൊന്നും ഒരുപക്ഷെ പരലോകത്തിൽ ഉപകാരപ്പെടുന്നതാവണമെന്നില്ല. മരണാനന്തര ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന തരത്തിലുള്ള പുണ്യപ്രവർത്തികൾ ചെയ്യുവാനായിട്ട് നമുക്കിത് കാരണമാകാം. ഇന്നിൻ്റെ സമൃദ്ധികളും നേട്ടങ്ങളുമൊക്കെ എൻ്റെ ജീവിതത്തിൽ നന്മയ്ക്ക് കാരണമാകുന്നില്ല എങ്കിൽ, എൻ്റെ അഹങ്കാരത്തിന് മാത്രം കാരണമാവുകയാണെങ്കിൽ നമ്മളെയും ദൈവം വിളിക്കുന്നത് ഇതേ പേര് കൊണ്ട് തന്നെയാവാം. നമ്മുടെ ജീവിതത്തിൽ അതീവ ശ്രദ്ധയോടുകൂടെ ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നവരാകുവാനും അവരെ പരിഗണിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നവരാകുവാനായിട്ടും നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നല്ല ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.